നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതുല്യ എന്ന വ്യക്തിയുടെ മരണം വളരെയധികം വേദനയോടുകൂടിയാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ നോക്കിക്കണ്ടത്. അതുല്യയുടെ ഭർത്താവിൻ്റെ അഭിനയമാണ് ഇന്ന് വളരെയധികം ശ്രദ്ധ നേടുന്നത്. ഒരു പത്ത് വയസ്സുള്ള മോളുമുണ്ട്. മോളെ എവിടെയും കണ്ടില്ല. ഭർത്താവ് മുഴു കുടിയൻ എന്നതിനെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. സാധാരണ ആളുകൾക്കിടയിൽ കാണുന്നത് പോലെ തന്നെ കുടിച്ച് ലക്ക് കെട്ട് വന്ന് ഭാര്യയെ കസേരയും മറ്റു വസ്തുക്കളും ഉപയോഗിച്ച് ഉപദ്രവിക്കുന്ന ഒരു സാധാരണ വിദ്യാഭ്യാസമോ യാതൊരുവിധ അടിസ്ഥാന വിവരമോ ഇല്ലാത്ത ഒരു മനുഷ്യൻ കാട്ടിക്കൂട്ടുന്ന എല്ലാ അഭ്യാസങ്ങളും അതുല്യയ്ക്ക് നേരെ ആ വ്യക്തി നടത്തിക്കൊണ്ടിരുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ വ്യക്തി മാറ്റപ്പെട്ടത്? അല്ലെങ്കിൽ ഇത്തരത്തിൽ സൈക്കോ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് ചികിത്സ നിഷേധിച്ചു നിഷേധിച്ചിരുന്നു എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഓരോ വിവരങ്ങളും പുറത്തു വരുമ്പോൾ വളരെ വ്യക്തമാണ് ഇദ്ദേഹം ഒരു മാനസിക രോഗി തന്നെയാണ്. ഇനി മാനസിക രോഗത്തിൻ്റെ പേരും പറഞ്ഞ് രക്ഷപ്പെടാനാണോ അടുത്ത ശ്രമമെന്നറിയില്ല. എങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഇത്തരത്തിലുള്ള ആളുകൾ നമുക്കിടയിൽ കൂടി വരുന്നുണ്ട്. മദ്യപാനവും മറ്റ് രീതിയിലുള്ള ചില സ്വഭാവ ദൂഷ്യങ്ങളും കൊണ്ടു നടക്കുമ്പോഴും സ്വന്തം ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട് എന്ന് പലതവണ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞെന്ന് അതുല്യയെക്കുറിച്ച് പല ആവർത്തി പല വീഡിയോകളിലും ഇദ്ദേഹം പറയുന്നത് കേൾക്കാനിടയായി തീർന്നു. ഇത്രമാത്രം മനസ്സിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു മറ്റൊരാളെ അല്ലെ താൻ സ്നേഹിക്കുന്ന വ്യക്തിയെ എത്രത്തോളം ഉപദ്രവിക്കാനായിട്ട് പറ്റും? അല്ലെങ്കിൽ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന് അവിടെ എന്ത് പ്രസക്തിയുണ്ട്? ഉപദ്രവിച്ച് സമാധാനം കെടുത്തി ഇക്കഴിഞ്ഞ കാലം അത്രയും ഒമ്പത് വർഷക്കാലത്തോളം ഇവർ ജീവിക്കുകയായിരുന്നു. പരസ്പരം ജീവന് തുല്യം സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാതെ ഒരു മാനസിക രോഗിയുടെ കൂടെ ഇത്രയും കാലം ജീവിച്ച ആ പെൺകുട്ടിയെയും അവരുടെ മകളെയും സമ്മതിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ അനേകം വിവാഹാനന്തരമുള്ള മരണങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു. പെൺകുട്ടികൾ വളരെ ജാഗ്രതയോടുകൂടി തന്നെ തൻ്റെ പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി വിവാഹമൊന്നും കഴിച്ചില്ലെങ്കിലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ജോലി ചെയ്ത് വളരെ തൻ്റെ ഇടത്തോടുകൂടി സമാധാനത്തോടുകൂടി ഭൂമിയിൽ ജീവിച്ചു മരിച്ചാൽ അത്രയും ആശ്വാസം. വേണ്ടാത്ത തലവേദനകളെയെല്ലാം തലയിലേക്ക് എടുത്തു വെച്ച് സ്വസ്ഥത കെട്ട ജീവിതവുമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത്. ഒറ്റയ്ക്ക് ജീവിച്ചാലും മരിക്കും, വിവാഹം കഴിച്ച് ജീവിച്ചാലും മരിക്കുക തന്നെ ചെയ്യും. ഈ ലോകത്തിലെ കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ട് എത്രയോ സ്ത്രീകൾ ഓരോ ഭവനങ്ങളിലും കഴിയുന്നുണ്ട്. നല്ല ജോലി, നല്ല സാമ്പത്തിക സ്ഥിതി ഇതൊക്കെ ഉണ്ടായിരുന്നിട്ടും ഈ തരത്തിലേക്ക് ഒരാത്മഹത്യയോ കൊലപാതകമോ ഏതാണെന്ന് പോലും തിരിച്ചറിയാനാവുന്നില്ല. ഓരോ വ്യക്തിയും മാറ്റപ്പെടുന്നത് അതുല്യയെ പോലുണ്ടായ ഒരു സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടി, ഒരു മോളുണ്ട്. ഇത്തരം നല്ലൊരു വ്യക്തിക്ക് ഈ നരാധമൻ്റെ കൈകളിൽ ചെന്ന് പെട്ടതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഇവർക്ക് ജീവിതം കളയേണ്ടി വന്നത്. ഓരോ പെൺകുട്ടിയും വളരെയധികം ശ്രദ്ധയോടുകൂടി ജീവിതം തിരഞ്ഞെടുക്കുക. വിവാഹിതരായില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ലാതെ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കും. ഇത്തരം സൈക്കോകളുടെ കൂടെ ജീവിക്കാതിരിക്കുക.